ഈ 20 ചോദ്യങ്ങൾ കൂടി കേട്ടതിന് ശേഷമാകട്ടെ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തൽ. ദൈവം അടിസ്ഥാനമിട്ട പുരുഷനും സ്ത്രീയുമടങ്ങുന്ന കുടുംബത്തിന്റെ അടിത്തറയിളക്കുന്ന സ്വവർഗ ദമ്പതികൾക്ക് നിയമപരമായ അംഗീകാരം കൊടുക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ക്രിസ്തുവിന് ഒറ്റിക്കൊടുത്ത് ജീവൻ നിലനിർത്തുന്നതിനേക്കാൾ ദൈവസന്നിധിയിൽ എത്രയോ ശ്രേഷ്ഠമാണ് ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുവാൻ വെമ്പൽ കൊള്ളുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് യേശുക്രിസ്തുവാകുന്ന സത്യത്തെ കൊടുത്ത് അവരുടെ കൈകളാൽ ക്രിസ്തുവിനു വേണ്ടി രക്തസാക്ഷിത്വം വഹിക്കുന്നത്. മണിപ്പൂരിലെ ക്രിസ്ത്യാനിയുടെ ഓർമ്മപ്പെടുത്തലാണിത്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 20:24 വിജാതിയുടെ അപ്പസ്തോലനായ വിശുദ്ധ പൗലോസ് ഇപ്രകാരം പറയുന്നു: എൻ്റെ ജീവൻ ഏതെങ്കിലും വിധത്തിൽ വിലപ്പെട്ടതായി ഞാൻ കണക്കാക്കുന്നില്ല. എൻ്റെ ഓട്ടം പൂർത്തിയാക്കണമെന്നും ദൈവത്തിൻ്റെ കൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം നൽകാൻ കർത്താവായ യേശുവിൽ നിന്ന് ഞാൻ സ്വീകരിച്ചിട്ടുള്ള ദൗത്യം നിർവഹിക്കണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഈ 20 ചോദ്യങ്ങൾ കൂടി കേട്ടതിന് ശേഷമാകട്ടെ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തൽ.
ചോദ്യം 1. തൻ്റെ സഭയിലെ മക്കളെ ജാഗരൂകരാക്കുവാനായി ദേവാലയത്തിനകത്ത് 2021 സെപ്റ്റംബറിൽ ലവ് ജിഹാദിനെക്കുറിച്ചും നർക്കോട്ടിക് ജിഹാദിനെക്കുറിച്ചും പരാമർശിച്ച ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിനെതിരെ മുസ്ലിം തീവ്രവാദികൾ പാലാ ബിഷപ്പ് ഹൗസിനെതിരെ ആക്രോശിച്ച് നടന്നെടുത്തപ്പോൾ, പിതാവിനെതിരെ കേസെടുത്തപ്പോൾ ആരാണ് ക്രിസ്ത്യാനിയെ പിന്താങ്ങിയത്? ചോദ്യം 2. കേരളത്തിലെ കാസർഗോഡിൽ ബൊവിക്കാന പ്രദേശത്തുള്ള മുള്ളിയാർ ഹെൽത്ത് സെന്ററിൽ 2022 ഡിസംബർ 24-ന് അധികാരികളുടെ അനുവാദത്തോടെ ഉണ്ടാക്കിയ പുൽക്കൂട് മുസ്തഫ നശിപ്പിച്ചപ്പോൾ പ്രത്യേകിച്ചും ഇടതു വലത് രാഷ്ട്രീയ മേലാളന്മാർ പ്രത്യേകിച്ചൊന്നും ഉരിയാടിയില്ല. മുസ്ലിം സമുദായം അപലപിച്ചുമില്ല. ആരാണ് ക്രിസ്ത്യാനിയെ പിന്താങ്ങിയത്? ചോദ്യം 3. മണിപ്പൂരിലെ വംശീയ കലാപത്തിൻ്റെ മറവിൽ ക്രിസ്ത്യാനികളുടെ ദേവാലയങ്ങൾ അഗ്നിക്കിരയായപ്പോൾ, ക്രിസ്ത്യാനികളെ നിഷ്ഠൂരം ആക്രമിക്കപ്പെട്ടപ്പോൾ, മൃഗീയമായി കൊല ചെയ്യപ്പെട്ടപ്പോൾ, വേണ്ടപ്പെട്ടവർ ഒരക്ഷരം ഉരിയാടാതെ മൗനവ്രതം അവലംബിച്ചപ്പോൾ ആരാണ് ക്രിസ്ത്യാനിയെ പിന്താങ്ങിയത്? ചോദ്യം 4.
ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള മലയോര മേഖലയിൽ കുടിയേറ്റ കർഷകർ വന്യമൃഗങ്ങളാൽ ആക്രമിക്കപ്പെടുമ്പോൾ മനുഷ്യരെക്കാൾ വില കാട്ടാനയ്ക്കും കാട്ടുപോത്തിനും കാട്ടുപന്നിക്കും കടുവയ്ക്കും പാമ്പിനും പട്ടിക്കും വരെ മനുഷ്യജീവനേക്കാൾ പ്രാധാന്യം കേരള സർക്കാർ കൊടുക്കുമ്പോൾ
ആരാണ് ക്രിസ്ത്യാനിയെ പിന്താങ്ങിയത്? മണിപ്പൂരിലെ ക്രിസ്ത്യാനിക്ക് വേണ്ടി കക്ഷിഭേദമില്ലാതെ മുതലക്കണ്ണീരൊഴുക്കുന്ന രാഷ്ട്രീയ മേലാളന്മാർ, മുസ്ലിം തീവ്രവാദികൾ ലോകമെമ്പാടും ദിനംതോറും ക്രിസ്ത്യാനികളെ നിഷ്കരണം അറുകൊല നടത്തുമ്പോൾ ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന മട്ടിൽ പ്രതികരണശേഷി നഷ്ടപ്പെട്ടവരായി നിൽക്കുമ്പോൾ ആരാണ് ക്രിസ്ത്യാനിയെ പിന്താങ്ങിയത്?
ലവ് ജിഹാദ് എന്ന നഗ്ന സത്യത്തെ തുറന്നു കാട്ടുന്ന കേരള സ്റ്റോറി സിനിമ ഇടുക്കി രൂപതയിലെ പള്ളിയങ്കണത്തിൽ പ്രദർശിപ്പിച്ചപ്പോൾ മുഖ്യമന്ത്രി പിണറായിക്ക് ദഹനക്കേടായി. പ്രതിപക്ഷ നേതാവ് സതീശിന് പൊള്ളി. എന്നിട്ടും നസ്രാണിക്ക് നേരം വെളുത്തിട്ടില്ല. മണിപ്പൂരിനെ മാത്രം നോക്കി വിലപിക്കുന്ന കേരള ക്രിസ്ത്യാനി തൻ്റെ സ്വന്തം തട്ടകത്തിൽ നസ്രാണിക്ക് നേരെ ധൃതരാഷ്ട്രാലിംഗനം നടത്തുന്ന UDFൻ്റെയും LDFൻ്റെയും ഉള്ളിലിരിപ്പും കൂടി മനസ്സിലാക്കിയാൽ നസ്രാണിക്ക് നല്ലത്.
ആരാണ് ക്രിസ്ത്യാനിയെ പിന്താങ്ങിയത്? ചോദ്യം 7. പൂഞ്ഞാർ സെന്റ് മേരീസ് ഫൊറോനോ പള്ളി സഹവികാരി ഫാദർ ജോസഫ് ആറ്റുചാലിന് നേരെ 2024 ഫെബ്രുവരി 24-ന് ആക്രമണമുണ്ടായപ്പോൾ ഇടതു വലത് രാഷ്ട്രീയ മേലാളന്മാർ ഒന്നും ഉരിയാടിയില്ല. മുസ്ലിം സമുദായം കണ്ടതായേ നടിച്ചതുമില്ല. ആരാണ് ക്രിസ്ത്യാനിയെ പിന്താങ്ങിയത്? ചോദ്യം 8.
ക്രിസ്തീയ സഭയുടെ അടിസ്ഥാന ഘടകമായ കുടുംബത്തിൻ്റെ മൂലക്കല്ലിളക്കുന്ന സ്വവർഗ ദമ്പതികൾക്ക് നിയമപരമായ അംഗീകാരം വാഗ്ദാനം ചെയ്യുന്ന തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയുമായി ക്രിസ്ത്യാനിയുടെ മുമ്പിൽ വോട്ടിനായി കൈനീട്ടി നിൽക്കുന്ന ഭാരത് ജോഡോ യാത്രക്കാരൻ്റെ കൈപ്പത്തിക്ക് കരുത്തേകണമോ?
ആരാണ് ക്രിസ്ത്യാനിയെ പിന്താങ്ങിയത്? കാസർഗോഡ് മൂളിയാർ ഇരഞ്ഞിപ്ര സ്വദേശി മുസ്തഫ 2023 ജനുവരിയിൽ വീണ്ടും കേരളത്തിൽ ബൈബിൾ കത്തിച്ചപ്പോൾ ഇടത് വലത് രാഷ്ട്രീയ മേലാളന്മാർ ഒന്നും ഉരിയാടിയില്ല. മുസ്ലിം സമുദായം അപലപിച്ചുമില്ല. ആരാണ് ക്രിസ്ത്യാനിയെ പിന്താങ്ങിയത്? യേശു ക്രിസ്തു പിഴച്ചുപെട്ടവനാണെന്ന് ഉസ്താദുമാർ നാടുനീളെ ഉച്ചഭാഷിണി കെട്ടി വിളിച്ചു പറഞ്ഞപ്പോൾ നർക്കോട്ടിക് ജിഹാദിനും ലവ് ജിഹാദിനും ജാഗ്രത വേണമെന്ന് നസ്രാണി പറഞ്ഞാൽ അങ്ങനെയൊരു സംഭവമേ നാട്ടിലില്ല എന്ന് പറഞ്ഞ് നസ്രാണിക്ക് നേരെ കുതിര കയറുവാൻ വരുന്ന ഇടത് വലത് രാഷ്ട്രീയ കോമരങ്ങൾ പ്രതികരിച്ച് കണ്ടില്ല. മുസ്ലിം ലീഗ് കോണിയിൽ ചാരി നിന്ന് രസിക്കുകയായിരുന്നു. ആരാണ് ക്രിസ്ത്യാനിയെ പിന്താങ്ങിയത്? തീവ്രവാദ ബന്ധം മൂലം നിരോധിച്ച സംഘടനകൾ നടത്തുന്ന ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കുകയും അതേസമയം പ്രധാനമന്ത്രി ക്ഷണിച്ച ക്രിസ്മസ് വിരുന്നിൽ പങ്കെടുത്ത ക്രിസ്ത്യൻ നേതാക്കളെ കേരളത്തിലെ ഇടതുവലതന്മാർ വിമർശിക്കുകയും ചെയ്യുമ്പോൾ ആരാണ് ക്രിസ്ത്യാനിയെ പിന്താങ്ങിയത്? പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിലെ മതമർദ്ദനം മൂലം ഭാരതത്തിലേക്ക് പലായനം ചെയ്തു വരുന്ന മതന്യൂനപക്ഷങ്ങളായ ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, ഹിന്ദു സമുദായങ്ങളിലെ വ്യക്തികൾക്ക് ഇന്ത്യൻ പൗരത്വം കൊടുക്കുന്നതിന് ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എതിർക്കുമ്പോൾ
ആരാണ് ക്രിസ്ത്യാനിയെ പിന്താങ്ങിയത്?
ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിൽ ഹമാസിനെ പിന്തുണയ്ക്കുകയും ഇസ്രായേലിനെ എതിർക്കുകയും ചെയ്യുന്ന ഇടതു വലത് രാഷ്ട്രീയ മേലാളന്മാർ തീവ്രവാദി സംഘടനയായ ഹമാസിനെ വെള്ളപൂശി ഹമാസിനെ സ്വാതന്ത്ര്യ സമര പോരാളികളാക്കി കേരളത്തിലെ ഇടതിനും വലതിനും മാറ്റുമ്പോൾ
ആരാണ് ക്രിസ്ത്യാനിയെ പിന്താങ്ങിയത്?
ഏപ്രിൽ 26 വെള്ളിയാഴ്ചയിലെ ഇത്തവണത്തെ പൊതു തെരഞ്ഞെടുപ്പ് തങ്ങളുടെ ആരാധനയ്ക്ക് തടസ്സമാണെന്ന് പറഞ്ഞ് കേരളത്തിന് പുറത്തുള്ള ഇതേ മതസമുദായത്തിന് തടസ്സമില്ല. പക്ഷേ കേരളത്തിൽ മാറ്റിവെക്കണമെന്ന് പറയുന്നവർക്ക് കുടപിടിക്കുന്ന ഇടത് വലത് രാഷ്ട്രീയ മേലാളന്മാർ ക്രൈസ്തവർക്ക് വിശുദ്ധമായ ഞായറാഴ്ചയിൽ പല കാര്യങ്ങൾക്കും ക്രിസ്ത്യാനികളെ കേരള സർക്കാർ നിർബന്ധിക്കുമ്പോൾ മൗനവ്രതത്തിലാണ്.
ആരാണ് ക്രിസ്ത്യാനിയെ പിന്താങ്ങിയത്?
2022 നവംബറിൽ വിഴിഞ്ഞത്തെ തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ സമരത്തിൽ അവരുടെ നീറുന്ന ജീവിത പ്രശ്നത്തിൽ ഇടപെട്ട ക്രിസ്തീയ നേതൃത്വത്തിനെതിരെ ഇല്ലാക്കഥകൾ മെനഞ്ഞ് തിരുവനന്തപുരം ലത്തീൻ ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോയ്ക്കും സഹായമെത്രാൻ ക്രിസ്തുദാസ് രാജപ്പനും ഫാദർ യൂജിൻ പെരേരയ്ക്കുമെതിരെയും സമരസമിതിയിലെ മറ്റു അംഗങ്ങൾക്കുമെതിരെയും കേസെടുത്ത് തീവ്രവാദി ബന്ധം ആരോപിച്ച് സമരത്തെ അടിച്ചമർത്തപ്പെട്ടപ്പോൾ
ആരാണ് ക്രിസ്ത്യാനിയെ പിന്താങ്ങിയത്?
റബ്ബർ കർഷകർക്ക് താങ്ങുവില വർദ്ധിപ്പിക്കണമെന്ന് 2021 മാർച്ചിൽ ബിഷപ്പ് പാംപ്ലാനി പറഞ്ഞപ്പോൾ പിതാവിനെ BJPക്കാരനാക്കി ചിത്രീകരിക്കുവാൻ ഇടത് വലത് രാഷ്ട്രീയ മേലാളന്മാർ പരസ്പരം മത്സരിച്ചു.
ആരാണ് ക്രിസ്ത്യാനിയെ പിന്താങ്ങിയത്?
മുസ്ലിം സമുദായത്തെ മാത്രം പ്രീണനപ്പെടുത്തുവാൻ ക്രിസ്ത്യാനിക്ക് അവകാശപ്പെട്ട പല ന്യൂനപക്ഷ സംവരണങ്ങളും കവർന്നെടുക്കുവാൻ അക്ഷീണം പരിശ്രമിക്കുന്ന കേരളത്തിലെ ഇടത് വലത് 80-20 പ്രീണന രാഷ്ട്രീയം വർഷങ്ങളായി നടമാടുമ്പോൾ ക്രൈസ്തവന് ന്യായമായ അവകാശങ്ങൾ നടപ്പിലാക്കുവാൻ കേരള സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്ന JB Koshy commission report നടപ്പിലാക്കാതിരിക്കുമ്പോൾ
ആരാണ് ക്രിസ്ത്യാനിയെ പിന്താങ്ങിയത്?
ഹൈന്ദവന്റെയും ക്രൈസ്തവന്റെയും ശവസംസ്കാരത്തിനായി അവലും മലരും കുന്തുരുക്കവും കരുതിക്കോളൂ എന്ന് കേരളത്തിന്റെ നാൽക്കവലകളിൽ മുസ്ലിം നാമധാരികളുടെ കണ്ഠങ്ങളിൽ നിന്ന് അതിഘോരമായി പുറത്തു വന്നപ്പോൾ ഇടതു വലത് രാഷ്ട്രീയ മേലാളന്മാർ ഉറങ്ങുകയായിരുന്നു. മുസ്ലിം സമുദായം അതിനെയും അപലപിച്ചു കണ്ടില്ല.
ആരാണ് ക്രിസ്ത്യാനിയെ പിന്താങ്ങിയത്?
സിനിമാ മേഖലയിലൂടെ ഈശോ എന്ന നാമത്തെ അധിക്ഷേപിച്ചപ്പോൾ, നിരന്തരമായി ക്രിസ്തീയ വിശ്വാസത്തെയും സന്യസ്തരെയും അവഹേളിക്കുമ്പോൾ, ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന് വാദിക്കുന്ന രാഷ്ട്രീയ സാംസ്കാരിക നായകന്മാർ മുഹമ്മദ് എന്ന നാമത്തെ പവിത്രമായി കണ്ടുകൊണ്ട് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ കയ്യൊപ്പ് മുഹമ്മദിന്റെ മേൽ പ്രയോഗിക്കാതിരിക്കുമ്പോൾ
ആരാണ് ക്രിസ്ത്യാനിയെ പിന്താങ്ങിയത്?
മണിപ്പൂരിലെയും ഉത്തരേന്ത്യയിലെയും ക്രൈസ്തവ പീഡനങ്ങളെക്കുറിച്ച് മുതലക്കണ്ണീരൊഴുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ആദിമ ക്രിസ്ത്യൻ ദേവാലയമായിരുന്ന ഹാഗിയ സോഫിയ മുസ്ലിം പള്ളിയാക്കി മാറ്റിയപ്പോൾ ഒരക്ഷരവും കേരളത്തിൽ ഉരിയാടിക്കണ്ടില്ല. ആരാണ് ക്രിസ്ത്യാനിയെ പിന്താങ്ങിയത്? വോട്ടുവണ്ടി നസ്രാണിയുടെ വീട്ടുമുറ്റത്തെത്തുമ്പോൾ എൻ്റെ വോട്ട് ആർക്ക്? എൻ്റെ വോട്ട് എൻ്റെ ചങ്കായ ഈശോ പറയുന്ന വ്യക്തിക്ക്. പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം ഫലരഹിതമാണ്. 2024 ഏപ്രിൽ 26 ഭാരതത്തിലെ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വോട്ട് ചെയ്യുവാൻ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന നസ്രാണിയോട് നസ്രായൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഓർക്കുക നസ്രാണി, മറക്കരുത്.
നിനക്ക് കൂട്ട് നസ്രായൻ മാത്രം.
ഉറങ്ങുന്ന ക്രിസ്ത്യാനി ഉണരുക. ആരും അർത്ഥശൂന്യമായ വാക്കുകൾ കൊണ്ട് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. കർത്താവിന് പ്രസാദകരമായിട്ടുള്ളവ എന്തെന്ന് വിവേചിച്ചറിയുക. Vote for Christ. Vote for എൻ്റെ വോട്ട് ആർക്ക്? എൻ്റെ വോട്ട് എൻ്റെ ചങ്കായ ഈശോ പറയുന്നവൻ. നിങ്ങളുടെ വാക്ക് അതേ അതേ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ. ഇതിനപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. വോട്ട് രേഖപ്പെടുത്താതിരിക്കരുത്, വിലപ്പെട്ടതാണ്. സാത്താനെതിരായി പോരാടുവാൻ, മനുഷ്യൻ്റെ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ ദൈവം അധികാരികളിലൂടെ ഓരോ പൗരനും നൽകിയ വിലപ്പെട്ട ആയുധമാണ്. നിങ്ങളുടെ, നമ്മളുടെ ഉത്തരവാദിത്തമാണ്.